ഒരു കഷ്ടകാലം അങ്ങനെ പോയി കിട്ടിയെന്ന് വിചാരിച്ചാ മതി.
ഒരു കഷ്ടകാലല്ലേ മാറിയുള്ളൂ. ദാ വരുന്നുണ്ട് അടുത്തത്.
എന്താ
അച്ഛനും ആ കലാവതിയും കൂടെ വരുന്നുണ്ട് ഇങ്ങോട്ട്. എന്തെങ്കിലും വഴക്കിനായിരിക്കോ വല്യച്ചി? ഇന്നലത്തെ സംഭവങ്ങൾ അറിഞ്ഞോണ്ടുള്ള വരവായിരിക്കും.
പുച്ഛിക്കും, വല്ലാത്ത വർത്താനം പറയും. നിങ്ങൾ ആരും തിരിച്ചൊന്നും പറയരുത് കേട്ടല്ലോ.
ഊണ് കഴിഞ്ഞ നേരം വന്നാ മതിയെന്ന് ഞാൻ പറഞ്ഞത് എന്തിനാണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ ചന്ദ്ര? ഇപ്പൊ തിരക്കില്ല, നമ്മുടെ മക്കള് മാത്രമേ ഉള്ളൂ. എന്റെ പൊന്നു മോളെ, നീ വല്ലവരുടെ മാല പൊട്ടിക്കാൻ പോയത് എന്തിനാ? കാശ് വല്ലതും വേണമായിരുന്നെങ്കി അമ്മയോട് ചോദിച്ചാ പോരായിരുന്നോ?
അമ്മയോ? ഞങ്ങളുടെ അമ്മ മരിച്ചുപോയില്ലേ?
ആര് പറഞ്ഞു? നിങ്ങളുടെ അമ്മയുടെ ആത്മാവേ എന്റെ കൂടെയുണ്ട്, ദാ ഈ ഹൃദയത്തില്.
ഇടതുവശത്താ ഹൃദയം മാറിപ്പോയി.
സമയം കഴിഞ്ഞത് കാര്യാക്കണ്ട, ഇരിക്ക, ഊണ് കഴിക്കാച്ചാ.
നിന്റെ സൽക്കാരം സ്വീകരിക്കാൻ വന്നതല്ല ഞാൻ. നീ മോഷണം ഒരു തൊഴിലാക്കിയോന്ന് അറിയാനാ വന്നത്.
ഞാനൊന്നും മോഷ്ടിച്ചിട്ടില്ല. അന്യന്റെ പണവും പണ്ടവും നമുക്ക് ആഗ്രഹിക്കാനുള്ളതല്ലെന്നാ കുഞ്ഞുനാളിലെ ഞങ്ങളുടെ അമ്മ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. അത് തെറ്റിച്ചിട്ടില്ല അമ്മയുടെ ഒരു മക്കളും.
അമ്മയുടെ മക്കളെന്ന് മാത്രം പറയാതെ മോളെ, അച്ഛനല്ലേ ഈ അടുത്ത് നിൽക്കുന്നത്, അച്ഛന്റെ മക്കളെന്നല്ലേ പറയേണ്ടത്?
മക്കളാണെന്ന് അച്ഛനും കൂടെ തോന്നണ്ടേ?
എങ്ങനെ തോന്നും? ഇതല്ലേ കയ്യിലിരിപ്പ്. ഞാനിപ്പോ നാട്ടുകാരുടെ മുഖത്ത് നോക്കാറില്ല. കള്ളിയുടെ അച്ഛനെന്ന ഓമനപ്പേരാ എനിക്കിപ്പോ.
അങ്ങനെയൊന്നും ആരും കരുതിയിട്ടില്ല. പോലീസിനും നാട്ടുകാർക്കും എന്റെ നിരപരാധിത്വം അറിയാം. യഥാർത്ഥ പ്രതിയെ പിടിക്കുകയും ചെയ്തു. ഇക്കാര്യം വിസ്തരിക്കാനാണെങ്കിൽ അച്ഛനോട് നിൽക്കണ്ട.
എനിക്കറിയണം നീ മാല പൊട്ടിച്ചോ ഇല്ലയോന്ന്. എനിക്കത് വ്യക്തമായിട്ടറിയണം.
ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലേ, ഇതിൽ കൂടുതൽ ഒന്നും പറയാനില്ല.
നീ പറഞ്ഞാലൊന്നും ആരും വിശ്വസിക്കില്ല. ഒരിക്കേ കട്ടാ പിന്നെ ജീവിതകാലം മുഴുവൻ കള്ളി എന്നുള്ള പേരെ ഇരിപ്പതാ.
ഇനിയിപ്പോ നല്ലൊരു കല്യാണാലോചന വരികയോ നല്ല രീതിയിൽ ഒരു കല്യാണം നടക്കുകയോ ചെയ്യില്ല നിനക്ക്. പക്ഷേ ഞാൻ എന്റെ അനിയനോടൊന്ന് പറഞ്ഞു നോക്കാം, ഈ നാണക്കേടിൽ നിന്ന് നിന്നെ ഒന്ന് രക്ഷിക്കാവോന്ന്. ഞാൻ പറഞ്ഞാ അവൻ കേൾക്കാതിരിക്കില്ല.
കേൾക്കും, ചെവിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
അതെന്താടി നീ അങ്ങനെ പറഞ്ഞത്? എന്റെ അനിയന് പിന്നെ എന്ത് കുഴപ്പമാ ഉള്ളത്?
എന്നെന്നല്ല, ഏതൊരു പെണ്ണിനെയും കല്യാണം കഴിക്കാൻ എന്ത് യോഗ്യതയായിക്കൊള്ളത്?
ചന്ദ്ര, ഇവൾ ഈ പറയുന്ന അപമാനമൊക്കെ കേട്ട് സുഖിച്ച് നിൽക്കുകയാണോ നിങ്ങള്? ഇവളുടെ നാവടക്കം കഴിയില്ലേ നിങ്ങക്ക്?
അമൃതേ, നീ മര്യാദയ്ക്ക് സംസാരിക്കണം. നാണക്കേട് വരുത്തി വെച്ചത് നീയാ.
അല്ല, നാണം കെട്ട് ജീവിച്ചത് അച്ഛനാ. അറിവ് വെച്ച കാലം മുതല് അച്ഛന്റെ ചീത്തവിളിയും തല്ലും തൊഴിയും കൊള്ളുന്ന എന്റെ പാവം അമ്മയുടെ കണ്ണീര് കണ്ട ഞങ്ങൾ വളർന്നത്.